അറിവിന്നാഴിയിൽ മുങ്ങിയിടാൻ, അക്ഷരമുത്തു പെറുക്കിയിടാൻ, അജ്ഞത നീക്കി കൂരിരുൾ മാറാൻ കൂട്ടുകാരെ വാ, കൂട്ടം കൂടി വാ. പുസ്തകം മാടി വിളിക്കുന്നു, പുസ്തകം മാടി വിളിക്കുന്നു, അറിവിന്നാഴിയിൽ മുങ്ങിയിടാൻ, അക്ഷരമുത്തു പെറുക്കിയിടാൻ, അജ്ഞത നീക്കി കൂരിരുൾ മാറാൻ കൂട്ടുകാരെ വാ, കൂട്ടം കൂടി വാ. അറിവിൻ തേരിലേറേണ്ടേ, ഈരേഴുലകം ചുറ്റേണ്ടേ. അറിവിൻ തേരിലേറേണ്ടേ, ഈരേഴുലകം ചുറ്റേണ്ടേ. നാടറിയാൻ നമ്മെ അറിയാൻ കൂട്ടുകാരെ വാ, കൂട്ടം കൂടി വാ. പുസ്തകം മാടി വിളിക്കുന്നു, പുസ്തകം മാടി വിളിക്കുന്നു, അറിവിന്നാഴിയിൽ മുങ്ങിടാൻ, അക്ഷരമുത്ത് പെറുക്കിയിടാൻ, അജ്ഞത നീക്കി കൂരിരുൾ മാറാൻ കൂട്ടുകാരെ വാ, കൂട്ടം കൂടി വാ. വായനവാരം വന്നെത്തി, വായിച്ചാൽ നാം വളരുന്നു. വായനവാരം വന്നെത്തി, വായിച്ചാൽ നാം വളരുന്നു. വായിച്ചില്ലേൽ വളയുന്നു, വായിച്ചില്ലേൽ വളയുന്നു. ഓർക്കുക നാം ഈ കവിമന്ത്രം. കൂട്ടുകാരെ വാ, കൂട്ടം കൂടി വാ. അറിവിന്നാഴിയിൽ മുങ്ങിടാൻ, അക്ഷരമുത്തു പെറുക്കിയിടാൻ, അജ്ഞത നീക്കി കൂരിരുൾ മാറാൻ കൂട്ടുകാരെ വാ, കൂട്ടം കൂടി വാ. കൂട്ടുകാരെ വാ, കൂട്ടം കൂടി വാ.